ഇന്ന് നമുക്ക് അതിഥിയായി എത്തിയിരിക്കുന്നത് രാഷ്ട്രീയ നിരീക്ഷകനായ Prem Shylesh ആണ്. പ്രേം, രാജ്ഭവനുമായി ബന്ധപ്പെട്ടും ഭാരതാംബയുമായി ബന്ധപ്പെട്ടും വീണ്ടും ഇതാ ഒരാഴ്ചയ്ക്ക് ശേഷം വിവാദം ഇങ്ങനെ ആളി കത്തുകയാണ്. ഭരണഘടനയിലുള്ളത് മാത്രമാണ് അംഗീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നവരോട് നമ്മുടെ ഭാരതത്തിലുള്ളവരെല്ലാം ഫോളോ ചെയ്യുന്നത് ഭരണഘടനയിലുള്ളത് മാത്രമാണ്.
ഭരണഘടനയിലുള്ളത് മാത്രമല്ല ഭാരതത്തിലുള്ളവർ ഫോളോ ചെയ്യുന്നത് എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഇപ്പൊ അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഗാന്ധിയുടെ കാര്യം തന്നെ. ഗാന്ധി നമ്മളെല്ലാവരുടെയും കാഴ്ചപ്പാടനുസരിച്ച് രാഷ്ട്രപിതാവാണ്. അല്ലെ രാജ്യം ഗാന്ധിയെ വിശേഷിപ്പിക്കുന്ന രാഷ്ട്രപിതാവ് എന്നാണ്. പ്രതിപക്ഷവും ഭരണകക്ഷിയും എല്ലാവരും തന്നെ ഗാന്ധിയെ വിശേഷിപ്പിക്കുന്ന രാഷ്ട്രപിതാവ് എന്നാണ്. സത്യത്തിൽ രാഷ്ട്രപിതാവ് എന്ന് പറയുന്ന ഒരു പദവി ഔദ്യോഗികമായിട്ട് ഇന്ത്യക്കില്ല. ഇന്ത്യയിൽ ഒരു കാലത്തും ഒരിടത്തും ഗാന്ധിയെ രാഷ്ട്രപിതാവായിട്ട് ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പൊ പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഭരണഘടനയിൽ അംഗീകരിക്കാത്ത ഗാന്ധിയെ രാഷ്ട്രപിതാവ് എന്ന് വിളിക്കേണ്ടി വരുന്നത്? അങ്ങനെ ഒരു ചോദ്യം ന്യായമായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ്. അങ്ങനെ ഒരു ചോദ്യം ഉയരുമ്പോഴത്തേക്കും അവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കോ അല്ലെങ്കിൽ അത് സമാനമായിട്ട് ജനഗണമന ഔദ്യോഗികമായിട്ട് ടാഗോർ എഴുതിയത് നമ്മുടെ ദേശീയഗാനം അംഗീകരിക്കപ്പെട്ട ദേശീയഗാനമാണ്. അതിൽ പറയുന്ന സിന്ധ് ഇന്ന് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമല്ല. നമ്മുടെ രാജ്യത്തിന്റെ ഭാഗമല്ല എന്ന് മാത്രമല്ല, പാകിസ്ഥാന്റെ ഭാഗം കൂടിയാണ്.
അല്ല,
അപ്പോ അതിൽ നമ്മുടെ ദേശീയഗാനത്തിൽ പറയുന്ന ബംഗാളും പഞ്ചാബും 1911 ടാഗോർ എഴുതിയ സമയത്ത് പഞ്ചാബും ബംഗാളും വിഭജിക്കപ്പെട്ടിട്ടില്ല.
അതെ,
പൂർണ്ണമായിട്ടും അവിഭക്ത പഞ്ചാബിന്റെയും ബംഗാളിന്റെയും ഭാഗമാണത്.
ഇല്ല.
അപ്പോ 1911 ടാഗോർ എഴുതിയത് എന്താണോ അത് തന്നെയാണ് നമ്മൾ ഇന്നും ദേശീയഗാനമായിട്ട് ആലപിക്കുന്നത്. അപ്പൊ അവിഭക്ത ബംഗാളിനെയും അവിഭക്ത പഞ്ചാബിനെയും അതുപോലെ സിന്ധിനെയും നമ്മൾ ഇന്നും ദേശീയഗാനത്തിലൂടെ പാടുന്നു, അല്ലെങ്കിൽ അത് അഭിമാനത്തോടെ പാടുന്നു എന്നുണ്ടെങ്കിൽ അഖണ്ഡ ഭാരത സങ്കല്പം എന്നുള്ളത് നമുക്കിന്നും നിലവിലുണ്ട് എന്നുള്ളതാണ്. അപ്പോ അത് ഇന്ത്യ ഒരിക്കലും ഔദ്യോഗികമായിട്ട് അംഗീകരിച്ചിട്ടില്ല. നമ്മൾ അഖണ്ഡ ഭാരതമാണ് ജപിക്കുന്നതെന്നോ അല്ലെങ്കിൽ അതാണ് നമ്മൾ ആലപിക്കുന്നതെന്നോ അല്ല ഇന്ത്യയുടെ ഭാഷ്യം. പക്ഷെ സങ്കല്പം അത് തന്നെയാണ്. ദേശീയഗാനത്തിലൂടെ പറയുന്ന സങ്കല്പം അഖണ്ഡ ഭാരത സങ്കല്പം തന്നെയാണ്.
ഈ ഭാരതമാതാവിനോടും അല്ലെങ്കിൽ ഈ ഒരു അഖണ്ഡ ഭാരത സങ്കല്പത്തോട് അല്ലെങ്കിൽ ഈ സനാതന ധർമ്മത്തോടുമൊക്കെയുള്ള ഇവരുടെ ഈ ഒരു എതിർപ്പ് സത്യത്തിലൊരു ദേശവിരുദ്ധത തന്നെയല്ലേ? യഥാർത്ഥത്തിൽ ഈ ഒരു ഭാരതമാതാവ് ഏതെങ്കിലും മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണോ?
ഭാരതമാതാവ് മതവുമായിട്ട് നിൽക്കുന്നതല്ല, പക്ഷെ അതിന് തീർച്ചയായിട്ടും ഒരു ഹിന്ദു വേരുകൾ ഉണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. ആനന്ദമഠവുമായിട്ട് ബന്ധപ്പെട്ട് ബങ്കിം ചന്ദ്ര ചാറ്റർജി നമ്മുടെ ആനന്ദമഠം എഴുതുന്നു. ആനന്ദമഠവുമായിട്ട് ബന്ധപ്പെട്ട് ഭാരത് മാതാവിന്റെ വന്ദേ മാതരം എന്ന് പറയുന്ന ഗാനം വളരെ വലിയ രീതിയിലേക്ക് അത് വ്യാപിക്കുകയും സ്വാതന്ത്ര്യ സമരത്തിൽ അത് നിർണായകമായിട്ടുള്ള പങ്കൊക്കെ വഹിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോ ഇതിനെ പിന്നീട് ഒരു പ്രശ്നമാക്കിയത്, ആദ്യകാലങ്ങളിൽ ഇത് കോൺഗ്രസിന്റെ സമ്മേളനങ്ങളിലെല്ലാം തന്നെ ആലപിച്ചുകൊണ്ടിരുന്ന ഒരു ഗാനമാണ്. അപ്പൊ പിന്നീട് ഇതൊരു പ്രശ്നമാക്കിയത് മുസ്ലിം മതമൗലികവാദികളാണ്. അവരുടെ ഭാഗത്ത് നിന്നിട്ടാണ് ഭാരതമാതാവ് എന്ന് പറയുന്ന ദുർഗാദേവിയെ ചിത്രീകരിക്കുന്ന ഒന്നാണെന്നും ദുർഗാദേവിയുടെ സങ്കല്പമാണെന്നുള്ള രീതിയിലേക്ക് വരുന്നത്. അങ്ങനെയാണ് 1937 ഹിന്ദു മഹാസഭ വന്ദേ മാതര ദിനമായിട്ട് ആചരിക്കാനായിട്ട് വന്നപ്പോഴത്തേക്കും ജിന്ന അതിനൊരു എതിർപ്പ് പറയുന്നതും അത് ഹിന്ദുക്കളുടെ സങ്കല്പമാണെന്നും അത് രാജ്യത്തിന്റെ സങ്കല്പമായിട്ട് മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നുള്ളതും ആയിട്ടുള്ള ഒരു വിവാദം അന്ന് വരുന്നത്. അപ്പൊ അന്ന് നേതാജി സുഭാഷ് ചന്ദ്രബോസ് അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളും ലീഗിന്റെ നേതാക്കളും എല്ലാം കൂടെ ചർച്ച ചെയ്തതിനു ശേഷമാണ് വന്ദേ മാതരത്തിന്റെ പ്രസ്തുത ഭാഗങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് ഇന്ന് നമ്മൾ കാണുന്ന രീതിയിൽ വന്ദേ ഭാരതത്തിനെ മാറ്റിയെടുത്തത്. അപ്പോ ഇന്നുള്ള വന്ദേ മാതരം അല്ലെങ്കിൽ ഇന്നുള്ള വന്ദേ മാതരം ഗീത എന്ന് പറയുന്നത് ഒരു പ്രത്യേക മതത്തിന്റേതാണ് എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. കാരണം ഈ പറയുന്ന സങ്കല്പങ്ങൾ പൂർണ്ണമായും മാറ്റിയെടുത്തതിന് ശേഷമാണ് ഇന്ന് നമ്മുടെ ജനങ്ങൾക്ക് മുന്നിലേക്ക് അത് എത്തിക്കുന്നത്. അതിലും പിന്നെയും ഒരു മതത്തിന്റെ ചായ്വ് അല്ലെങ്കിൽ ഒരു മതത്തിന്റെ വേരുകൾ കണ്ടെത്തുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടായ കാലം തൊട്ടുള്ള അവരുടെ ഹിന്ദു വിരുദ്ധതയും അവരുടെ ഇന്ത്യ വിരുദ്ധതയുമാണ് സൂചിപ്പിക്കുന്നത്.
ഇതോടൊപ്പം നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, 1936-ൽ നമ്മുടെ ഗാന്ധി തന്നെ ഉദ്ഘാടനം ചെയ്ത ഭാരത് മാതാവിന്റെ ക്ഷേത്രം ഇവിടെ നിലനിൽക്കുന്നു എന്നതാണ്. ഇതിനെക്കുറിച്ച് ഇക്കൂട്ടർക്ക് അറിവില്ലാത്തതാണോ അതോ ഇനി അറിവില്ലായ്മ നടിക്കുന്നതായിട്ടാണോ നമ്മൾ കരുതേണ്ടത്?
അറിവില്ലായ്മയായിരിക്കാം, രണ്ടും ഉണ്ടായിരിക്കാം. കാരണം ഇപ്പോഴത്തെ കമ്മ്യൂണിസ്റ്റുകാരെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഈ മുറിയറിവുമായിട്ട് രംഗത്തിറങ്ങുന്നവരാണല്ലോ. അവർക്കിപ്പോ പണ്ടത്തെ സാഹിത്യങ്ങളോ അല്ലെങ്കിൽ പണ്ടത്തെ ചരിത്രമോ ഒന്നും കൃത്യമായിട്ടുള്ള ഗ്രാഹ്യം ഉണ്ടാവണമെന്നില്ല. അപ്പോ 1936-ൽ ഗാന്ധി ഭാരത് മാതാ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തിട്ടുള്ള കാര്യം ഇവർക്ക് അറിയില്ല. അത് കാശിയിലാണ് അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. കാശിയിൽ ഉദ്ഘാടനം ചെയ്ത് ഇന്നും ആ ക്ഷേത്രത്തിലേക്ക് പോകുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ കഴിയും, ഇന്ത്യയുടെ അവിഭക്തമായിട്ടുള്ള, അതായത് അഖണ്ഡ ഭാരതത്തിന്റെ ഭൂപടമാണ് ആ ക്ഷേത്രത്തിലുള്ളത്. അപ്പോ അതിലേക്ക് കയറുമ്പോഴത്തേക്കും ഇന്ത്യയുടെ അഖണ്ഡ ഭാരത സങ്കല്പം തന്നെയാണ് ആ ക്ഷേത്രത്തിന്റെ പ്രധാനപ്പെട്ട പ്രതിഷ്ഠ എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. ഗാന്ധി മാത്രമല്ല, 1981-ൽ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ പണിതിട്ടുള്ള ഭാരത് മാതാ ക്ഷേത്രം ഹരിദ്വാറിലുണ്ട്. ആ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തത് അന്നത്തെ കോൺഗ്രസ് പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ആയിരുന്നു. അപ്പോ അങ്ങനെയും ഒരു ചരിത്രം കോൺഗ്രസിനും ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം.
അതെ
പക്ഷെ ഇന്നിപ്പോ കമ്മ്യൂണിസ്റ്റുകാരുടെ കൂടെ ചേർന്ന് കോൺഗ്രസും ഇതേത് ഭാരത് മാതാ എന്ന് ചോദിക്കുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് കാണാൻ കഴിയുന്നത്. അത് വളരെയേറെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു അവസ്ഥയാണെന്ന് കൂടി തന്നെ നമുക്ക് പറയേണ്ടി വരും.
അതെ, ഇന്നത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ മുസ്ലിം വോട്ട് കൈക്കലാക്കുന്നതിന് വേണ്ടി ഇവർ ഈ RSSനോടും BJPനോടും വിരോധം കാണിക്കുന്ന രീതിയിലുള്ള ഒരു ഷോയാക്കി മാറ്റുന്നതായി തോന്നുന്നുണ്ടോ?
എല്ലാ കാലവും അത് തന്നെയായിരുന്നു. എല്ലാ കാലവും സംഘടിതമായിട്ടുള്ള മതത്തിന്റെ വോട്ട് നേടാനായിട്ട് RSSനെയും അല്ലെങ്കിൽ BJPയെയും വിമർശിക്കുക എന്നുള്ള പേരിൽ ദേശീയമായിട്ടുള്ള ചിഹ്നങ്ങളെയും ബിംബങ്ങളെയും എല്ലാം അപമാനിക്കുന്ന രീതി തന്നെയായിരുന്നു പണ്ട് തൊട്ടേ ഉണ്ടായിരുന്നത്. അതിപ്പോ ഭാരത് മാതാവിനെ മാത്രമല്ല, നമ്മുടെ രാമായണം, ഇതിഹാസങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങളെ എല്ലാത്തിനെയും RSSനെ അല്ലെങ്കിൽ BJP അപമാനിക്കുക എന്നുള്ള പേരിൽ പൂർണ്ണമായിട്ടും അപമാനിക്കുന്ന രീതി തന്നെയാണ് എല്ലാ കാലത്തും ഈ സോക്കോൾഡ് മതേതര പാർട്ടികൾ എടുത്തിട്ടുള്ള നിലപാടെന്ന് പറയുന്നത്. അപ്പോ ഇത് ഇന്ന് തുടങ്ങിയ കാര്യമല്ല, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടാവും. ഈ പാർട്ടികൾ നിലനിൽക്കുന്ന കാലത്തോളം നാളെയും ഉണ്ടാവും.
എന്തായാലും ഭരണഘടനയിലെ എല്ലാം ഉള്ളത് എല്ലാം അംഗീകരിക്കുമെന്ന് പറയുന്ന ഇക്കൂട്ടർ ഭരണഘടനയിലെ ശ്രീരാമചിത്രം അംഗീകരിക്കുമോ എന്നുള്ള കാര്യം കൂടി നമ്മൾ ചോദിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഇത്രയും സമയം ഞങ്ങളോടൊപ്പം ചെലവഴിച്ചതിന് വളരെയധികം നന്ദി.
നന്ദി.